ജീവിതത്തിൽ ഒരുപാടങ്ങ് സത്യസന്ധരാവാൻ ശ്രമിക്കല്ലേ. ശ്രമിച്ചാലേ ജീവിതത്തിൽ അടി കിട്ടുന്ന ഉറപ്പാണ്. കാരണം വെച്ചാൽ എന്താണെന്നറിയാമോ? എപ്പോഴും ഇച്ചിരി വളവും ചരിവൊക്കെ ഉള്ള മരത്തോട് വലിയ താല്പര്യം ഉണ്ടാവത്തില്ല മനുഷ്യന്. എല്ലാവർക്കും ആവശ്യക്കാർ എങ്ങനത്തുള്ള മരമാണെന്നറിയാമോ? വളവും ഒടുവൊന്നും ഇല്ലാതെ നല്ല ഒറ്റത്തടിയായിട്ട് നിൽക്കുന്ന മരത്തോടൊക്കെയാണ് ആൾക്കാർക്ക് ആഗ്രഹം കൂടുതൽ. അതിൻ്റെ മുകളിലാണ് ആദ്യം കോടാലി വെക്കുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യർ. നമ്മൾ എത്രത്തോളം സത്യസന്ധരാവുന്നോ, നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നോ, അങ്ങനെ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്നവർക്കാണ് ജീവിതത്തിൽ ആദ്യം അടി കിട്ടുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ സത്യസന്ധതയും ആത്മാർത്ഥതയൊക്കെ വേണം. പരിധിക്കപ്പുറത്തേക്കാവാതിരിക്കാൻ ശ്രമിക്കുക. പരിധിക്കപ്പുറത്തേക്കായി കഴിഞ്ഞാൽ അമൃതവും വിഷമാവും. അത് എൻ്റെ കൂട്ടുകാർക്ക് ഓർമ്മ വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മുന്നോട്ട് ജീവിക്കാൻ. അപ്പോൾ ഒരുപാട് ആത്മാർത്ഥതയും ഒരുപാട് സത്യസന്ധതയൊക്കെ ഇന്നത്തെ കാലത്ത് അത്ര പോരാ. അങ്ങനെ ജീവിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ട് നമ്മളുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നു നമ്മൾ ചെയ്യുക, നമ്മുടെ മനസാക്ഷിക്ക് സന്തോഷം തോന്നുന്നു നമ്മൾ ചെയ്യുക. അല്ലാതെ ഓവർ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കാൻ പോയിട്ട് അബദ്ധത്തിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രമിക്കുക.